അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യുക്തിവാദികളുടെ നേതാവായ maithreyan പറഞ്ഞ ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കഞ്ചാവൊക്കെ ലീഗലൈസ് ചെയ്യണം. കഞ്ചാവ് കൊണ്ട് എന്താണ് പ്രശ്നം? കഞ്ചാവ് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസമുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
പറയണ രസം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്രയും വർഷമായി, ഇതുവരെ അതിന് ഇതുവരെ കഞ്ചാവ് വളർത്താൻ
ആ ഇന്ത്യക്ക് അതെ, ഇതുവരെ കഞ്ചാവ് വലിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചിട്ടില്ല.
വളർത്താൻ
വളർത്താനും വലിക്കാനും ഉപയോഗിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് മൈത്രേയന്റെ പരാതി. ഏഹ് ഒന്നാമത് നമ്മൾ നോക്കേണ്ടത്, ഈ പറയുന്ന ലഹരി ഉപയോഗം കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതോ ഏഹ് എന്താണ് ഇപ്പൊ ലഹരി ഉപയോഗിക്കുന്നുണ്ട് ആകാശം എന്തെങ്കിലും ഇടി ഇടിഞ്ഞു വീഴോ?
ഇല്ല.
ഇല്ല, ആകാശം ഇടിഞ്ഞു വീഴില്ല. അപ്പം ഉപയോഗിക്കാവുന്നതാണ്.
അതിൽ ഈ ലഹരി ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് സ്കൂളിലൊക്കെ ഇപ്പോൾ കുട്ടികൾ ഈ സിഗരറ്റിൽ നിന്ന് തുടങ്ങും.
ഉം. ഉം.
സിഗരറ്റിൽ നിന്ന് പിന്നെ കൂള്, ഈ കൂള് ഈ പിന്നെ നിക്കോട്ടിൻ തന്നെ ഈ പാക്ക് ചെയ്തിട്ടുള്ള സാധനം അവിടെ വെക്കും. അത് ശരിക്കും കേരളത്തിൽ ഇല്ലീഗലാണ്.
ഉം.
പക്ഷെ കുട്ടികളതിൽ ഇഷ്ടംപോലെ സാധനം എത്തുന്നുണ്ട്. പിന്നെ അതിൻ്റെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ഈ പിന്നെ ഈ കൂളിൻ്റെ പാക്കറ്റിൽ തന്നെ ഗ്ലാസ് പൗഡർ ഇട്ടേക്കുന്നുണ്ട്. അപ്പോൾ അത് ചെറിയ മുറിവുണ്ടാക്കും ചുണ്ടിൽ, അതിലൂടെ അകത്തേക്ക് കയറും. അപ്പോൾ ഇതിൻ്റെ ഈ പിന്നെ ഫീല് തരുന്നതിനനുസരിച്ച് ഇതിൻ്റെ ലെവല് കൂടി കൂടി പോവാണ്. കാരണം ഇതൊക്കെ എൻട്രി ലെവൽ ഡ്രഗ്സാണ്. ഈ സിഗരറ്റ് പിന്നെ കൂള് ഇതൊക്കെ എൻട്രി ലെവലാണ്. പിന്നെ അതിലൂടെ കടന്നിട്ട് പിന്നെ അടുത്തിലേക്ക് അടുത്തിലേക്ക് പോവാണ്. അപ്പോൾ അത് നമ്മളെങ്ങനെ ഒരു ഹൈ ലെവലിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവുക. കാരണം അപ്പോൾ അത് ഒരു ഒരു പിയർ പ്രഷറിൻ്റെ ഭാഗമാണ് പിന്നെ കൂടുതലും കുട്ടികൾ സ്കൂളിൽ നിന്ന് ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നത്.
അപ്പൊ ഇത് ഇതിലെ താഴെ അല്ലെങ്കിൽ ഡോസ് കുറഞ്ഞത് ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് പിന്നീട് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് മതിയാവാതെ വരും.
പിന്നെ അടുത്തിലേക്ക് പോകും, പിന്നെ അടുത്തിലേക്ക് പോകും, മതിയാവാതെ വരും. അത് സ്വാഭാവികമായിട്ടും നമ്മൾ ഈ അത് കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളതിനോട് നമ്മുടെ ബ്രെയിൻ അതിനോട് ടോളറേറ്റഡ് ആവും. ടോളറേറ്റഡ് ആകുമ്പോൾ ഒന്ന് അതിൻ്റെ ഡോസ് കൂടും, രണ്ട് ഇതിൻ്റെ ഡോസ് മതിയാകാതെ വരുമ്പോൾ അടുത്ത ഹൈ ഡോസുള്ള സാധനം ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെ ഡോസ് കൂട്ടി കൂട്ടി പോകും. അപ്പം ഇത് സത്യത്തിൽ ബ്രെയിനിൽ ഭയങ്കര പിന്നെ ഡാമേജാണ് ഇതാക്കുന്നത്. ഡാമേജ് വെച്ചാൽ ഇവർക്ക് കിട്ടുന്നത് ഫീലാണ്, പക്ഷേ പിന്നെ അതുണ്ടാക്കുന്ന ബ്രെയിനിലെ ഡാമേജ് ഉണ്ട്. നമ്മൾ റിവാർഡ് സിസ്റ്റത്തിനൊക്കെ ഫേക്ക് ചെയ്തിട്ട് ചെയ്യുന്ന സംഗതികളാണ്. അപ്പോൾ ഇത് കുട്ടികളിലേക്ക് ഇങ്ങനെ വ്യാപകമായിട്ട് എത്തുകയാണ്. അപ്പോൾ അപ്പോൾ അവിടെ കുട്ടികളെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഒരു ഇക്കണോമി എന്നുള്ളത് ഒരു ലിംബിക് ക്യാപിറ്റലിസം വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ലിംബിക് ക്യാപിറ്റലിസം എന്ന് വെച്ചാൽ ഈ ലിംബിക് ബ്രെയിന്, അവർ ഇമോഷണൽ ബ്രെയിനിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു മാർക്കറ്റിംഗ്, ഒരു ക്യാപിറ്റലിസം ഇവിടെ ഉണ്ട്. അതിലാണ് ഈ ഇങ്ങനത്തെ സാധനങ്ങൾ ഫുള്ള് വരുന്നത്. ഈ ഇപ്പോൾ ടോപ്പിൽ നിൽക്കുന്ന കമ്പനികൾ നോക്ക്, സാധാരണ പറയാറുള്ളൊരു വാക്കുണ്ട്, bad habits are big business എന്ന്. എല്ലാ ദുശീലങ്ങളും വലിയ ബിസിനസ് മാഫിയ ഇൻഡസ്ട്രിയായി മാറുകയാണ്. അപ്പോൾ പിന്നെ ആളുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പിന്നെ അല്ലെങ്കിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന കമ്പനികൾ നോക്കിയാൽ ഇപ്പോൾ മക്ഡൊണാൾഡ്സ്, K F C, കോളകൾ, കോള, പിസ്സ ഹട്ട്, ഇതൊക്കെ ജങ്ക് ഫുഡാണ്. കാരണം ഇതൊക്കെ എവിടെ ഹിറ്റ് ചെയ്യണത്? ഇതിൻ്റെ മാർക്കറ്റിംഗ് നമ്മളെ ലിംബിക് ബ്രെയിനിലാണ് ഹിറ്റ് ചെയ്യണത്, ഇമോഷൻസിലാണ് ഹിറ്റ് ചെയ്യണത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ പോണോഗ്രഫി, ഡ്രഗ്സ്, ഈ ഡ്രഗ്സ് ഓഫ് അബ്യൂസ്, ഈ കൊക്കൈന്, ഹെറോയിന്, M D M A ഇങ്ങനത്തെ സംഗതികൾ, ഗാംബ്ലിങ്, കാസിനോവ, ഇപ്പോൾ ഡിജിറ്റൽ കാസിനോവയിലുള്ള സംഗതികൾ, ഈ attention economy, social media, attention base ചെയ്തിട്ടുള്ള ഇക്കോണമി, ഇത് കംപ്ലീറ്റ് ലിംബിക്. അപ്പോൾ ഒരു കുട്ടിനെ സംബന്ധിച്ച് അവൻ്റെ ചുറ്റിനും ഒരു ലിംബിക് ക്യാപിറ്റലിസാണ്. അപ്പോൾ ഇവൻ്റെ പിന്നെ ലിംബിക് ബ്രെയിനെ വന്നിട്ട് ഈ സാധനങ്ങൾ ഹിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവൻ എന്ത് ചെയ്യും? ഈ ലിംബിക് ബ്രെയിനിൻ്റെ ഇതിൽ ഇവൻ അതിൽ അട്രാക്റ്റഡ് ആയിട്ട് വീണു പോകും. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ കുറേ സമയം പോകുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഡ്രഗ്സിലേക്ക് പോകുന്നു, ഗാംബ്ലിങ്ങിലേക്ക് പോകുന്നു.
ഈ റെസിസ്റ്റ് ചെയ്യാനുള്ള പവർ നഷ്ടപ്പെടുമോ ഇതുമായി ബന്ധപ്പെട്ട്?
ഇത് റെസിസ്റ്റ് ചെയ്യാനെന്ന് വെച്ചാൽ ഇപ്പോൾ ഇപ്പോൾ കണ്ടില്ല, ഇപ്പോൾ ഇതിൽ നിന്ന് കൊലപാതകത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടു സ്കൂളിൽ കുട്ടികൾ പിന്നെ കൂട്ടം കൂടിയിട്ട് ഒരുത്തനെ കൊല്ലുന്നു. അപ്പോൾ അത് ആ കുട്ടികൾ പിന്നെ അതിന് ശേഷം പിന്നെ പറയുന്ന വോയിസ് ക്ലിപ്പുകളൊക്കെ ഉണ്ട്. നമ്മൾ കേൾക്കുമ്പോൾ എന്താണ് ഇവരെ സംബന്ധിച്ച് ഇവർക്ക് അതിലൊരു ഒരു ഗിൽറ്റ്, ഒരു കുറ്റബോധം അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ ഈ ആ കാരണം വെച്ചാൽ ഇവരിപ്പോൾ പതിനഞ്ച് പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികളാണ് ഒരു അവരുടെ പ്രായത്തിലുള്ള വേറൊരു കുട്ടീനെ തല്ലിക്കൊല്ലുന്നത്.
ഒരു ഹീറോ പരിവേഷമാണ്.
ആ കുട്ടി മരിച്ചു. അപ്പോൾ ഇവരെ ബ്രെയിനിൽ വെച്ചാൽ ആ ബ്രെയിന് ഡെവലപ്പായി വരുന്ന സ്റ്റേജിൽ ഇവർക്ക് ഇതിൻ്റെ കോൺസിക്വൻസ് മെഷർ ചെയ്യാനുള്ള ശേഷിയില്ല. ഇപ്പോൾ ഡ്രഗ് ഉപയോഗിക്കുമ്പോഴാണെങ്കിലും ഒന്നും ഇവർക്ക് എന്താ വെച്ചാൽ ഈ ഡ്രഗ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്ത് എന്നുള്ളത് മെഷർ ചെയ്യാനുള്ള ശേഷി അവരുടെ ബ്രെയിനിനില്ല. ഇപ്പോൾ ബ്രെയിനിൽ നമ്മളെ ഈ ഫ്രണ്ടൽ ബ്രെയിനിൻ്റെ അടിയിലായിട്ട് ഈ സിംഗുലേറ്റ് കോർട്ടക്സ് ഉണ്ട്, ആൻറ്റീരിയർ സിംഗുലേറ്റ് കോർട്ടക്സ് എന്നൊക്കെ പറയും. ഈ ആൻറ്റീരിയർ സിംഗുലേറ്റ് കോർട്ടക്സ് ഒക്കെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു സംഗതി ചെയ്യുമ്പോൾ അതിൻ്റെ ഡേഞ്ചറിനെ കുറിച്ച് നമ്മളോട് പറഞ്ഞു തരുന്നത് അതാണ്. ഇപ്പോൾ കുട്ടികൾ ഈ പിന്നെ ഫ്രണ്ട് വീലൊക്കെ പൊക്കി ക്യാമ്പസിലേക്ക് കയറി പോകുന്നുണ്ടാവും. അതെന്തുകൊണ്ടാ വെച്ചാൽ അവരെ ബ്രെയിനിന് അവരോട് അത് പറയണില്ല എന്ത് ഇത് അപകടമുണ്ടാക്കുമെന്നുള്ളത്. അതുകൊണ്ടാണ് ഇവർ ഈ കാറ് ഡ്രിഫ്റ്റ് ചെയ്യണത്, ബൈക്ക് ഫ്രണ്ട് വീല് കൊണ്ട് ഡ്രിഫ്റ്റ് ചെയ്യണതൊക്കെ. പക്ഷെ അതേസമയം
എനിക്ക് ഒരു ഒരു ഡയലോഗാണ് ഓർമ്മ വരുന്നത്. അത് നിനക്ക് പേടിയുണ്ടാവില്ല, നിനക്ക് പേടിക്കാനുള്ള ബുദ്ധി പോലും ഇല്ല.
അത് കറക്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ ആ ഭാഗം വെറുതെ ഫങ്ഷണലായിട്ടില്ല. പേടിക്കണം അല്ലെങ്കിൽ ഇതിൽ അപകടമുണ്ട് എന്ന ഭാഗം വെറുതെ ഫങ്ഷണലാവണില്ല. പക്ഷെ അതേസമയം നമ്മൾ നമ്മളെ വീട്ടിൽ ഉപ്പ അച്ഛൻ മീൻ വാങ്ങാൻ പോകുമ്പോൾ ഫ്രണ്ട് വീല് പൊക്കി പോവില്ല, ഡ്രിഫ്റ്റ് ചെയ്ത് നിർത്തൂല. കാരണം എന്താ വെച്ചാൽ ഇവരുടെ ഈ ആൻറ്റീരിയർ സിംഗുലേറ്റ് കോർട്ടക്സ് എല്ലാം ഇവരോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ പോയാൽ അപകടമുണ്ടാകും. അപ്പോൾ ആ അപകടമുണ്ടാകുമെന്ന് പറയുന്ന നമ്മളുടെ ഒരു ഒരു ഫ്രണ്ടൽ ബ്രെയിനിൻ്റെ പാർട്ട് ഒരു ഒരു കോൺസിക്വൻസിൻ്റെ നെഗറ്റീവ് പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ പോസിറ്റീവ് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, രണ്ടിനും മെഷർ ചെയ്യാനുള്ള ശേഷി ഈ പ്രായത്തിൽ കുട്ടികൾക്കില്ല. അപ്പോൾ ആ പ്രായത്തിലാണ് കുട്ടികളുടെ മുമ്പിലേക്ക് ഈ സാധനങ്ങൾ മുഴുവൻ വരുന്നത്. സ്വാഭാവികമായിട്ടും ഇത് ഉപയോഗിച്ചാൽ എന്തൊക്കെ വരും എന്നുള്ളതിൻ്റെ അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ്, അതിൻ്റെ ഒരു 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 ലഹരിനെ ആസ്വദിക്കുക എന്നുള്ളൊരു യൂഫോറിയ എഫക്റ്റ് അല്ലാതെ അതിൻ്റെ അപകടങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ള ശേഷി ഇവർക്കില്ല. അപ്പോൾ അവർക്ക് മുമ്പിലേക്കാണ് ഈ സാധനങ്ങൾ ഫുള്ള് വരുന്നത്.
ഇത് ഉപയോഗിക്കുന്നവരിൽ അറുപത്തെട്ട് ശതമാനം ആളുകളും ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നത് പിയർ പ്രഷർ കൊണ്ട്, അത് അവരുടെ സുഹൃത്തുക്കൾ ഇത് ചെയ്യുന്നു.
പിയർ പ്രഷർ,
അപ്പം ഇതെന്താണ് സംഭവം എന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത് എന്നാണ് പറയുന്നത്.
ക്യൂരിയോസിറ്റി എന്ന് തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം ഇങ്ങനെ ജസ്റ്റ് വലിച്ചു തുടങ്ങും, പിന്നെയാണ് അങ്ങോട്ട് ഉള്ളിലേക്ക് എടുത്ത് അത് തുടങ്ങുന്നത്, പിന്നെ അടുത്തിലേക്ക് പോകും. അത് അതങ്ങനെ പോകുകയാണ്. പിന്നെ ആ ആ ഡ്രഗ്സിൻ്റെ ലെവല് മാറി മാറി പോവാണ്.
അപ്പം ഏഹ്, ഇപ്പം നടക്കുന്ന ഈ കൊലപാതകങ്ങൾക്കൊക്കെ ഇത് നേർക്കുനേരെ ബന്ധമുണ്ട് എന്ന് കൂടി നമ്മൾ പറയേണ്ടി വരും ഡ്രഗുമായിട്ട്.
ഇപ്പോൾ റീസെന്റ്ലി ഉള്ളത് പറയുന്നത് ഈ ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ഹോമിസൈഡ്സ് കൂടി വരുന്നു എന്നുള്ളത് തന്നെയാണ്.
ഉം.
ഈ ഡ്രഗ് ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന നരഹത്യകൾ, കൊലപാതകങ്ങൾ കൂടി വരുന്നതാണ്. അപ്പോൾ ഡ്രഗ് അതിലേക്കൊരു കാരണമാകുന്നുണ്ട് കൂടുതലായിട്ട്. പിന്നെ ഇത് ഇവർക്ക് ഇഷ്ടംപോലെ സാധനം അവൈലബിൾ ആണ്. എങ്ങനെയാണ് സ്കൂൾ കേന്ദ്രീകരിച്ചാണ് ഇത് ഫുള്ള് വിൽക്കുന്നത്, കംപ്ലീറ്റ് സ്കൂളിൻ്റെ ചുറ്റുമാണ്.
ഉം.
പക്ഷേ ഈ ലിംബിക് ക്യാപിറ്റൽസിൻ്റെ ഒരു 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 വർക്കിംഗ് മെക്കാനിസം അതാണ്. കാരണം ഒന്ന് സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയക്ക് പൈസ വാങ്ങണില്ല. പിന്നെ ഈ ലഹരികൾ സ്കൂള്, കാരണം സ്കൂളിലെ കുട്ടികൾക്കൊരു ഇൻകം ഇല്ല.
ഉം.
ഇപ്പോൾ കട സ്കൂളിൻ്റെ മുമ്പിലുള്ള കടകളിൽ സാധാരണ വിൽക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ അത് വാങ്ങാൻ വീട്ടിൽ നിന്ന് തന്നെ പൈസ കൊടുക്കും. പക്ഷേ എനിക്ക് കഞ്ചാവ് വാങ്ങാനെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പൈസ കൊടുക്കില്ല. പക്ഷേ എന്നാലും ഈ വരുമാനമില്ലാത്ത കുട്ടികളുടെ അടുത്തേക്ക് തന്നെയാണ് ഇവർ ഈ സാധനം കൊണ്ട് പോകുന്നത്. പക്ഷെ അവർ വാങ്ങുമെന്ന് ഇവർക്കറിയാം. കാരണം ആ പ്രായമാണ് അഡിക്ഷനിലേക്ക് കൊണ്ടുപോകാനുള്ള ഏറ്റവും ബെസ്റ്റ് പ്രായം, ഒരു ഇരുപത് വയസ്സിന് താഴെയുള്ള പ്രായം. കാരണം എന്താണ് അവരുടെ ഈ നമ്മുടെ മെച്യൂരിറ്റി എന്നൊക്കെ പറയുന്ന പ്രീഫ്രണ്ടൽ കോർട്ടക്സ് വളർച്ച എത്തുന്നതിൻ്റെ മുമ്പുള്ള സമയം. വൺസ് ഒരാളൊരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരാളൊരു അഡിക്ഷൻ, പുതിയൊരു അഡിക്ഷനിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഈ ഇരുപതിന് മുമ്പുള്ള ഈ പ്രായത്തിൽ മാക്സിമം ഇവരെ പിടിക്കുന്നൊരു ഒരു അതൊരു മാഫിയ നെറ്റ്വർക്ക് നമ്മളുടെ സ്കൂളുകളൊക്കെ മുഴുവനായിട്ട് ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ് നമുക്ക്. അപ്പോൾ അതിലൂടെയാണ് ഇവരിത് ഉപയോഗിക്കുന്നതും പിന്നീട് ഈ ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള കൊലപാതകത്തിലേക്ക് പോകുന്നതും വെല്ലുവിളിയിലേക്ക് പോകുന്നതും ഒക്കെ ഇതാണ്.
ഇപ്പം നമ്മൾ ഈ കൊലപാതകങ്ങളെ കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ആളുകൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കൊലയാളികളെ കുറിച്ച് ആളുകൾ ഫേസ്ബുക്കിലും അല്ലാതെയൊക്കെ തെറി വിളിക്കുന്നുണ്ട് എന്നതിനപ്പുറത്തേക്ക് ഇതിന്റെ മൂലകാരണങ്ങൾ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാതിരിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
വേറൊന്ന് ഇവർക്ക് എന്താ വെച്ചാൽ ഇവർക്ക് ഈ ഇപ്പോൾ പശ്ചാത്താപം വളരെ കുറവാണ്. ഈ ഈ ഗിൽറ്റി ഫീല് വളരെ കുറവാണ്. റിഗ്രറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഇപ്പോൾ ലഹരി പിന്നെ പിടിച്ചാൽ പോലും പിടിക്കപ്പെട്ടു എന്നുള്ളൊരു സംഗതി അല്ലാതെ പിന്നെ അതിനുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ലഹരി ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ചെയ്താൽ അതിൽ നിന്ന് പിന്നെ അതിൽ നിന്നൊരു ഒരു കുറ്റബോധം തോന്നുന്ന ഫീലൊന്നും ഈ ഈ ഒരു അഡോളസൻസ് പ്രായത്തിൽ ഇവർക്ക് തീരെ കാണുന്നില്ല ഇപ്പത്തെ ഇപ്പോഴത്തെ ഈ ഒരു ഇതിൽ. അത് ഒരു എമ്പതി കുറയണമെന്നുള്ളൊരു പ്രശ്നം അവിടെ നമ്മൾ വല്ലാതെ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നടന്ന ചില പഠനങ്ങളുണ്ട്. അതായത് ഇപ്പോൾ പുതിയ ഈ ജനറേഷനിൽ, അതായത് രണ്ടായിരത്തി ഒമ്പത് പത്തിന് ശേഷം ഒരു നാർസിസ്റ്റിക് ആയിട്ടുള്ള പിന്നെ ഒരു ഫീല് കൂടുന്നു എന്നും അതേസമയം എമ്പതി കുറയുന്നു എന്നും, എമ്പതി ഡിക്ലൈനും ആവുന്നുണ്ട്, ഒരു നാർസിസ്റ്റിക് ഒരു പേഴ്സണാലിറ്റി ഇൻക്രീസ് ആയി വരുന്നുണ്ട്. അത് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എല്ലാം അവനവനിലേക്കും അവനവൻ്റെ ഷോ ഓഫിലേക്കും ചുരുങ്ങുകയാണ്. മറ്റവനോട് യാതൊരു എന്തുമില്ല, ഒരു ഒരു എമ്പതറ്റിക് ഒരു ഫീലും ഇല്ലാത്ത ഒരവസ്ഥ.
എൺപത്
അപ്പം അത് ഒക്കെ ഈ ഈ വളർച്ചയുടെ ഘട്ടത്തിൽ ഈ ബ്രെയിനിന് സംഭവിക്കുന്ന ഡാമേജിൽ ഉണ്ടാകുന്നതാണ് ഈ സംഗതിയൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ കണ്ടക്ട് ഡിസോർഡർ, അപ്പോൾ അതാണ് ഈ പശ്ചാത്താപം ഇല്ലാത്തതിൻ്റെ ഒരു പ്രധാന പ്രശ്നം പലപ്പോഴും ഈ കുട്ടികൾ. ഇപ്പോൾ ഈ ഈ ഷഹബാസ് എന്ന് പറഞ്ഞ ഈ ഇപ്പോൾ ഈ താമരശ്ശേരി നടന്ന കൊലപാതകത്തിൽ, ആ കൊലപാതകത്തിൽ ഉൾപ്പെട്ട ഈ കുട്ടികളുടെ അവരുടെ ഓഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും ഈ കുട്ടികൾക്കൊക്കെ ശരിക്കും ഒരു ഒരു കണ്ടക്ട് ഡിസോർഡർ ഉള്ള പോലെ നമുക്ക് അനാലിസിസ് ചെയ്യുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. കണ്ടക്ട് ഡിസോർഡർ എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് പിന്നെ ഒരു ഒരു നശീകരണ സ്വഭാവം. ഇപ്പോൾ വസ്തുക്കൾ നശിപ്പിക്കുക, മൃഗങ്ങളെ ഉപദ്രവിക്കുക, ആളുകളെ വെർബലി ഉപദ്രവിക്കുക, ഫിസിക്കലി ഉപദ്രവിക്കുക, ഒരു റൂൾസും പാലിക്കാതിരിക്കുക, റൂൾസ് എന്തെങ്കിലും മുമ്പിൽ വെച്ചാൽ അത് നിരന്തരം ബ്രേക്ക് ചെയ്യുക, എന്ത് റൂൾസും സ്കൂളിലെ നിയമങ്ങളാണെങ്കിലും വീട്ടിലെ എല്ലാ നിയമങ്ങളും ബ്രേക്ക് ചെയ്യുക, നാഷൻ ഒരു രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളാണെങ്കിലൊക്കെ ഇതൊക്കെ ഇവരിൽ കൂടുതലായിരിക്കും. അപ്പം അതുകൊണ്ടാണ് കണ്ടില്ല ഒരു ഒരു പബ്ലിക് സ്പേസിൽ ഒരു അങ്ങാടിയിൽ വന്നിട്ടാണ് കൂട്ടത്തല്ല് നടത്തിയിട്ട് എന്നിട്ട് പിന്നെ വോയിസിൽ പറയാണ് എന്ത് ഓല് നാൽപ്പത് ആളുണ്ടിന് അവർ, ഞങ്ങളാകെ അഞ്ചാളുള്ളതിന് അടിച്ച് നിരത്തി എന്നൊക്കെ ഇത് കഴിഞ്ഞിട്ടാണ് പറയണത്. അപ്പം അതൊക്കെ ഇവരെ ഈ ഒരു ഒരു കണ്ടക്ട് ഡിസോർഡറിൻ്റെ ഒരു പ്രശ്നമാണ് അതിൽ കാണുന്നത്. അപ്പോൾ അതൊക്കെ ശരിക്കും ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട സംഗതിയാണ്, നല്ല തെറാപ്പി കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട സംഗതിയാണ്. അപ്പം അതിലൊക്കെ ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ഉണ്ടോ എന്നുള്ളത് അറിയില്ല നമുക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. കാരണം കൂളൊക്കെ സ്കൂൾ കുട്ടികൾക്കിടയിൽ വളരെ വ്യാപകമാണ്. കാരണം ഇത് ക്ലാസ്സിൽ വെച്ചിരുന്നാൽ പോലും മനസ്സിലാവില്ല, ടീച്ചേഴ്സിന് പോലും മനസ്സിലാവില്ല ഇത് ഇത് വെച്ചിട്ടാണ് ഇരിക്കണെന്നുള്ളതൊന്നും.
ഈ ഒരു കേസിൽ വന്നിട്ടില്ലെങ്കിലും ഇപ്പം നമ്മൾ അഞ്ചുപേരെ കൊന്ന വിഷയത്തിൽ ഡ്രഗ് ഉണ്ടായിരുന്നു.
അതിലൊക്കെ അതിലൊക്കെ ലഹരി ഉണ്ട്.
അതേപോലെ മാതാവിനെ കൊന്ന വിഷയത്തിൽ
അതിൻ്റെ മുമ്പത്തെ താമരശ്ശേരി തന്നെയാണ് മാതാവിനെ കൊന്ന ഒരു കേസുള്ളത്. പിന്നെ വേറൊരു കേസുണ്ടായിരുന്നു, അതിലൊക്കെ ലഹരി ഉണ്ട്.
അതെ ലഹരി.
ഇപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയാണ് വേങ്ങരയിൽ പിന്നെ മാതാവിനെ തല്ലിയത് എം ഡി എം അടിച്ചിട്ട് പോലീസ്
ഉം. അതിലൊക്കെ അവര് മാതാവുമായിട്ടല്ലാത്ത സാഹചര്യങ്ങളിലൊക്കെ വളരെ നല്ല ബന്ധം പുലർത്തുന്ന ആളുകളാണ് എന്ന് പ്രത്യേകം പറയുന്നുമുണ്ട്.
ആളുകളാണ്. അതെ അതെ അതെ.
നല്ല കുട്ടിയായിരുന്നു, നല്ല രീതിയിലുള്ള ആളായിരുന്നു, പെട്ടെന്നാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെയുള്ളത് വളരെ ഏഹ്, ഏഹ്, എടുത്തു പറയുന്നുണ്ട്.
ഈ എമ്പതി ഈ എമ്പതി കുറയുന്നു എന്നുള്ളത് ഇതിൽ വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഈ പിന്നെ എമ്പത്തറ്റിക്, ഇപ്പോൾ ഈ മിറർ ന്യൂറോൺസ് ഒക്കെ നമ്മൾ പറയാറുണ്ട്. അതായത് ഇപ്പോൾ ഇപ്പം നിങ്ങൾ ഞാനിപ്പോൾ നിങ്ങളൊരു രോഗിയാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണാൻ വരുമ്പോൾ നിങ്ങൾക്കുള്ള ഇമോഷൻസ് എന്താണോ അത് ഏത് ഭാഗത്താണോ നിങ്ങളെ ബ്രെയിനിൽ ആക്ടിവേറ്റ് ആണ്, അത് എൻ്റെ ബ്രെയിനിൻ്റെ അതേ ഭാഗത്ത് ഒരു ഒരു ലൈറ്റപ്പ്, ഒരു ആക്ടിവേഷൻ നടക്കുന്നുണ്ട്. അതാണ് മിറർ ന്യൂറോൺസ്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ ആണ് കുട്ടികൾക്ക്, കാരണം അവർക്ക് ഇങ്ങനത്തെ ഫീലൊന്നുമില്ല. അപ്പോൾ എറണാകുളത്ത് റാഗ് ചെയ്ത മിഹർ എന്ന് പറഞ്ഞ കുട്ടി മരിച്ച്, ഈ കുട്ടികൾക്കൊന്നും പിന്നെ യാതൊരു എമ്പതി ഫീലും ആ കുട്ടികൾക്ക് കിട്ടുന്നില്ല. കാരണം നമ്മളൊരാളെ കാണുമ്പോൾ അയാളോട് നമുക്ക് തോന്നുന്ന ഒരു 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 ഇതുണ്ടല്ലോ, ഒരു ഒരു സിമ്പതി ആയിട്ടുള്ള ഫീൽ, ഒരു എമ്പതി.
അല്ല, മരണപ്പെട്ടതിന് ശേഷവും അവൻ ആ കോമഡി ആക്കിയിട്ട് കളിയാക്കിയിട്ടൊക്കെയാണ്.
അപ്പോഴും അത് ആ ഇൻസ്റ്റയിൽ ചെയ്ത് വരുന്ന അപ്പം അതിലുള്ള അവരെ സ്വാധീനിച്ചൊരു പ്രധാനപ്പെട്ടതാണ് ഈ സ്കിബിഡി ഉണ്ടല്ലോ.
ഉം.
സ്കിബിഡി കേട്ടിട്ടില്ലേ?
ഇല്ല.
സ്കിബിഡി ഈ ടു കെ ഈ
ഞാൻ നയൻറ്റീസ് ആണ്.
ടു കെ ജനറേഷൻ്റെ വേർഡ്. ഇപ്പം നമ്മൾ ഈ ജാർഗൻസ് ഉണ്ടല്ലോ ഓരോ സൊസൈറ്റിയിൽ, ആ പൂക്കിൻ്റെ ആ ഈ ഓരോ സൊസൈറ്റി ഇപ്പം നമ്മളൊക്കെ ചെറുപ്പത്തിലാണ് ഈ അടിപൊളി എന്നൊക്കെ ഉള്ള പുതിയ വേർഡുകൾ വരുന്നത്, അടിപൊളി.
പൂ പൂക്കിയൊക്കെ പോലെ. ആ, പൂക്കി ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് അത്.
ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ ജെൻസിൻ്റെ കുറേ ജാർഗൻസാണ് സീന്, സെറ്റ് ഉണ്ടല്ലോ, സെറ്റാണ്, സീനാണ്, അങ്ങനെ അതുപോലെ കുറേ ജാർഗൻസ്.
ഉം. ഉം.
അപ്പം ആൽഫൻ്റെ കുറേ ജാർഗൻസ് ഉണ്ട്. ഇപ്പോൾ ആൽഫൻ്റെ ജാർഗൻസിൽ പെട്ടാണ് സ്കിബിഡി, ഓറ, ഫാനം ടാക്സ്, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ പക്ഷേ ഈ ഈ ഓറയും ഇതൊക്കെ ഓക്കെ. പക്ഷേ ഈ സ്കിബിഡി എന്താ വെച്ചാൽ, സ്കിബിഡി എവിടെ നിന്നാണ് വരുന്നതെന്ന് വെച്ചാൽ, സ്കിബിഡി ഒരു പിന്നെ ഒരു ഒരു ഗ്രാഫിക് ഡിസൈൻ, ഒരു അഡോളസെൻസ് പ്രായം, എനിക്ക് തോന്നുന്നു ഒരു പതിനേഴ് പതിനെട്ട് വയസ്സുള്ളൂ. സൗത്ത് കൊറിയയിൽ എവിടെയാണ് ആ ചെക്കൻ ഉള്ളത്, ഒരു ചെറിയ ചെക്കനാണ്. ഇവന് ഗ്രാഫിക് ഡിസൈനിൽ ഹരം കയറിയിട്ട് ഇവൻ ഓരോന്നുണ്ടാക്കുന്ന സാധനങ്ങളാണ്, എന്നിട്ട് യൂട്യൂബിൽ ഇടുകയാണ്. ഇതിൽ അവൻ്റെ ഒരു വീഡിയോ ആണ്, അത് പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ ഒരു പേര് കൊടുത്തതാണ് സ്കിബിഡി എന്നുള്ളത്. അത് ഒരു ഈ സോംബീസ് ഇല്ലേ, ഈ ഹോളിവുഡ് മൂവീസിലൊക്കെ, ഈ ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ നിന്നൊരു തല വരുന്നു, എന്നിട്ട് അത് സോംബിയായി മാറുന്നു.
ഉം.
ഏ അതാണ് അവൻ്റെ ഒരു വീഡിയോ. വെറുതെ ഒരു ഗ്രാഫിക്സ് ചെയ്യുക, എന്നിട്ട് അതിനൊരു പാട്ടൊക്കെ കൊടുത്തിട്ട് അത് ഭയങ്കര ഹിറ്റാവണം.
ഉം.
അതിൽ എന്താ അതിൽ ഹിറ്റാവാൻ മാത്രം ഉള്ളതെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല.
ഉം.
നമുക്കൊക്കെ കണ്ടാൽ അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു അറപ്പേ തോന്നുള്ളൂ. എന്നിട്ട് പിന്നെ അതിനെ തകർക്കാൻ വേറൊരു ഏലിയൻസ് ഒരു അന്യഗ്രഹത്തിൽ നിന്ന് ആരൊക്കെ വരുന്നു. അവർ വന്നിട്ട് ആ ടോയ്ലറ്റിൻ്റെ ഫ്ലഷ് അടിക്കുമ്പോൾ ഈ തലകൾ മുഴുവൻ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു.
<laughs>
ഇതാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു, ഞാനൊരു സ്വപ്നം കണ്ടതാണ്, ആ സ്വപ്നത്തിൽ എനിക്ക് ഉണ്ടായതാണ്, എന്നിട്ട് ജീസസ് എന്നോട് വന്നിട്ട് പറഞ്ഞു ഇത് ചെയ്യണം എന്ന്. അങ്ങനെ അങ്ങനെ ഇവനൊരു വെളിപാടുണ്ടായിട്ട് ഇവൻ ചെയ്തതാണ്. ഈ വീഡിയോ മില്യൺ കണക്കിന് വ്യൂവേഴ്സ് വന്ന് അതാണ് ഇപ്പോൾ ഇവരുടെ ഒരു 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 വേർഡായിട്ട് മാറിയിട്ടുള്ള ഒരു സ്കിബിഡി എന്നുള്ള.
സ്കിബിഡി എന്നാണ് ഉദ്ദേശിക്കുന്നത്?
അത് പ്രത്യേകിച്ച് മീനിങ് ഒന്നുമില്ല ഞാൻ മനസ്സിലാക്കുന്നത് സ്കിബിഡി.
ഉം.
പക്ഷെ അതേപോലെയാണ് ഈ കുട്ടീനെ ഇവർ ചെയ്തത്. അത് കാരണം ഇപ്പോഴത്തെ ഇപ്പം ഈ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ ഒരു ഫൈവ് സ്റ്റാർ ലെവലുള്ള സ്കൂളാണ്, ആ ലെവലിൽ ജീവിക്കുന്ന കുട്ടികളാണ്. കുട്ടികളുടെ ഇടയിൽ മുഴുവൻ വ്യാപകമാണ് ഈ വേർഡ്, ഈ സ്കിബിഡി എന്നുള്ളത്. കാരണം ഇവർ ഈ പാട്ടൊക്കെ പാടി നടക്കുക ഈ സ്കിബിഡി എന്നുള്ള.
ഉം.
ഈ കുട്ടീനെ ഞങ്ങൾ ചെയ്തത് നോക്കുക, ഈ കുട്ടീനെ ആ അതേപോലെ ടോയ്ലറ്റിൽ കൊണ്ടുപോയിട്ട് മുക്കുകയാണ് തല, എന്നിട്ട് ഫ്ലഷ് അടിക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇൻസ്പിരേഷൻ ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കാം ഇവർ ഈ വേർഡാണ് ഇവരൊരു മെയിൻ സാധനമൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു എമ്പതിയും ഇല്ലാതെ എവിടുന്നൊക്കെയോ ഇൻഫ്ലുവൻസ് ചെയ്ത സാധനങ്ങൾ പിന്നെ അത് പിന്നെ സഹപാഠിൻ്റെ മേലെ ചെയ്യുക, അവരെ തല്ലുക, ആക്രമിക്കുക, കൊല്ലുക, ഇത് വല്ലാതെ വ്യാപകമാണ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിന് ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ കണ്ടക്ട് ഡിസോർഡർ പോലെ ചെയ്താലും കുറ്റബോധമില്ല. അപ്പോൾ അത് അത്തരം ബിഹേവിയേഴ്സ് നമ്മളെ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ശരിക്കും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ കണ്ടക്ട് ഡിസോ ഡിസോർഡർ തുടങ്ങുന്നത് തന്നെ ഒരു ചെറുപ്പത്തിൽ ചിലപ്പോൾ ഒരു O D D, oppositional defiant disorder ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിൽ നിന്ന് ചിലപ്പോൾ ഈ സി ഡിയിലേക്ക് മാറും. സി ഡി പിന്നീട് ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറിലേക്ക് മാറും. അപ്പോൾ ഇങ്ങനത്തെ എന്തുണ്ടെങ്കിലും നമ്മളൊരു തെറാപ്പിയിലേക്ക് കുട്ടികളെ കൊണ്ടുപോകണം എന്നുള്ളതാണ്. ഇപ്പോൾ ഡ്രഗും ഇതൊക്കെ നമ്മൾ കണ്ടാൽ തന്നെ, അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ കുട്ടികളുടെ ഡ്രഗ് കണ്ടേക്കാം, പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളതിനോട് പ്രതികരിക്കേണ്ടത് രീതി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ റിയാക്റ്റീവായിട്ടൊരു കാര്യമില്ല. ഇപ്പോൾ നമ്മളെ കുട്ടി റോഡിൽ ആക്സിഡൻ്റ് ആയാൽ നമ്മൾ ഓനോട് റിയാക്റ്റീവായിട്ട് നാല് തല്ല് കൊടുക്കുക അങ്ങനെയല്ല നമ്മൾ ചെയ്യുക. നമ്മൾ അവനടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അത് വളരെ ഡീസൻ്റായിട്ടും ഒരു പ്രൊഫഷണൽ ആളടുത്തേക്ക് വളരെ ഒരു നല്ല രൂപത്തിൽ അവനെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ആ ഒരു സിറ്റുവേഷനോട് റിയാക്റ്റീവ് ആയാൽ ഇവരൊരു ഡ്രഗിൻ്റെ ഒരു ഹൈ മൂഡിൽ ഒരു ചിലപ്പോൾ ഒരു ഹാലൂസിനേഷനിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവനെ എതിർക്കണ ആളെ കൊല്ലാനും ഇതിനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനത്തെ കേസുകളാണ് നമ്മൾ കാണുന്നതൊക്കെ. അപ്പോൾ ഈ സൊസൈറ്റി ഇത്രയും ഒരു ഒരു ലിംബിക് ക്യാപിറ്റലിസത്തിൽ ഇത്രയും ഒരു പിന്നെ അതിനോട് എക്സ്പോസ്ഡ് ആയി നിൽക്കുന്ന പുതിയ കുട്ടികൾ അവരെ ബ്രെയിന് ഡെവലപ്പായി വരുന്ന സമയത്ത് അവരിതിലേക്ക് പോകാനുള്ള സാധ്യത നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു സോഷ്യൽ ലെവലാണ്, ഒരു സോഷ്യൽ ആക്സിഡൻറ്റിൽ നമ്മളെ കുട്ടി പെടുകയാണ്. അപ്പോൾ ആ കുട്ടീനെ അങ്ങനെ തന്നെ ട്രീറ്റ് ചെയ്യാനും നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഒരു സമയം അല്ലെങ്കിൽ ശ്രമം ഒരു ഒരു സ്റ്റെപ്പ് എടുക്കണം എന്നുള്ളതാണ്.
തീർച്ചയായും. അപ്പം ഇവിടെ ഇപ്പം മൈത്രേയൻ്റെ വീഡിയോ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
എത്ര കഷ്ടം പിടിച്ച ഒരു ഒരു രാജ്യം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കഞ്ചാവൊക്കെ ലീഗലൈസ് ചെയ്യേണ്ടതാണ്.
ഈ M D M A
M D M A എന്ന് പറഞ്ഞാൽ ഇയാൾ എന്താ പേടിക്കുന്നത്? എന്തിനാണ് പേടിക്കുന്നതെന്ന് ചോദിക്കുന്നത്.
അപ്പൊ maithreyan പറയുന്നത് എന്താ, ഇതൊന്നും നിരോധിക്കണ്ട,
നിരോധിച്ചുകൂടാ.
അപ്പം അങ്ങനെ എമ്പതി ഇല്ലാത്ത ആളുകൾക്ക് ഇങ്ങനെ എമ്പതി ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്ന ഡ്രഗൊക്കെ അനുവദിക്കുക എന്നുള്ളത് സ്വാഭാവികമായും അത്തരം സാമൂഹിക വിരുദ്ധർക്ക് അത് ഓക്കെ ആയിരിക്കാം. എന്നാൽ നമ്മളെ പല നമ്മളെ പോലെ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഇത്തരം സോഷ്യൽ ഇവലുകൾ അനുവദിക്കാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ എന്താണ്, ഇപ്പോൾ ഇത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ, അവർക്കിഷ്ടമുള്ളത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവർക്കില്ലേ എന്നൊക്കെയുള്ള മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞത് നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇത്തരം സോഷ്യൽ ഇവിലുകളെ നമ്മൾ എന്ത് വില കൊടുത്തും എന്ത് ചെയ്യണം, അത് തടയേണ്ടതാണ്. അതിനെ നിയമം മൂലം തന്നെ നിരോധിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ നിരോധിച്ചിട്ടുണ്ട്. ഈ നിരോധിച്ചിട്ട് പോലും അത് നടക്കുന്നുണ്ട്. ഇപ്പോൾ അനുവദിക്കുകയാണെങ്കിൽ അതിൻ്റെ അവസ്ഥ പറയാനില്ലല്ലോ. പിന്നെ ഇവിടെയുള്ള പുതിയ ജനറേഷനിലുള്ള ആളുകളോട് നമുക്ക് പറയാനുള്ളത്, ഇപ്പം നിങ്ങളുടെ കൂട്ടുകാരെ നിങ്ങളോട് പറയാം, നിങ്ങൾ ഈ ഇതൊന്നും അടിച്ചിട്ടില്ലെങ്കിൽ, എം ഡി ഒന്നും അടിച്ചില്ലെങ്കിൽ നിന്നെ എന്തിനു കൊള്ളാം, നീയൊക്കെ ഒരു എന്താണ് എന്താണ് വെറും പൂക്കിയാണ്, അതല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്തവരാണ് എന്നൊക്കെയുള്ള ആർഗ്യുമെന്റ്സ് നിങ്ങൾക്കോട് പറയാനുണ്ടാവാം, പറയുന്നുണ്ടാവാം നിങ്ങളുടെ സുഹൃത്തുക്കൾ.
അതെ. പിയർ പ്രഷർ. ഉം.
അത്തരം പിയർ പ്രഷർ നിങ്ങൾക്കുണ്ടാവാം. നിങ്ങളോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കൂട്ടുകാരിങ്ങനെ പ്രഷർ എടുക്കുമ്പം അതിനെ പ്രഷർ തരുമ്പോൾ അതിനനുസരിച്ചുകൊണ്ട് ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ അതിനനുസരിച്ചുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ ഏത് പൊട്ടനും പറ്റും. യഥാർത്ഥ ഹീറോ എന്ന് പറയുന്നത്, യഥാർത്ഥ ഈ വ്യക്തി എന്ന് പറയുന്നത് സ്വന്തം നിയന്ത്രിക്കാൻ പറ്റുന്ന സെൽഫ് കൺട്രോൾ ഉള്ള ഒരു വ്യക്തിയാണ്. ആരെന്ത് പറഞ്ഞാലും എൻ്റെ ജീവിതം എങ്ങനെയാവണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറയുന്നവനാണ് ഹീറോ. അല്ലാതെ ഇതൊക്കെ അടിച്ചെടുക്കുന്ന, അതല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ട് തൻ്റെ ജീവിതം അതനുസരിച്ച് ജീവിച്ച് ഹോമിച്ച് കളയുന്ന ആളുകൾ എന്താണെങ്കിലും മന്ദബുദ്ധികളല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് യു എക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.